Hello guys, welcome back to our YouTube channel. അപ്പം ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് ഞങ്ങളുടെ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഹലോ ഗായ്സ്,
ഞങ്ങളുടെ സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾക്ക് യൂണിഫോമിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്.
ഗായ്സ്, ഞങ്ങൾ നടന്നു പോകാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നല്ല വെയിലുണ്ട്. ഞങ്ങളുടെ ഈ കുടയൊക്കെ ഉണ്ട്, എന്നാലും നല്ല വെയിലുണ്ട്. ചിലപ്പം ഞങ്ങൾ ഓട്ടോയ്ക്ക് പോവും. ഗായ്സ്, എൻ്റെ ഈ ഡ്രസ്സ് എൻ്റെ ബർത്ത്ഡേക്ക് എടുത്തതാണ്. അതുപോലെ ഗൗതത്തിൻ്റേത് ഞങ്ങളുടെ സ്കൂളിൻ്റെ ആനിവേഴ്സറിക്ക് എടുത്തതാണ്.
ഇതെൻ്റെ ആനിവേഴ്സറിക്കുള്ള ഡ്രസ്സാണ്. പിന്നെ പുതിയൊരു വിശേഷമുണ്ട്, ഗൗതത്തിൻ്റെ പല്ല് പോയി.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ നടന്നു പോവുകയാണ്. ഞങ്ങളുടെ സ്ഥലം കാണാൻ നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. ഗായ്സ്, ഇവിടെ ഒരു വലിയ കുഴിയുണ്ട്.
അവിടെ വെള്ളമുണ്ട്, ഒരു കുഞ്ഞു കുളമുണ്ട് അവിടെ.
അപ്പം നമ്മളിങ്ങനെ
കുറേ നേരമായി നടന്ന ഗായ്സ്.
അയ്യോ, ഇവിടെയൊക്കെ നല്ല കുഴിയാണ്.
ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പാണ്.
ഗായ്സ്, ഞങ്ങളാണെങ്കിൽ നടന്ന് തളർന്നു പോയി. ഗായ്സ്, ഞങ്ങൾ നടന്നു പോയപ്പോൾ എന്തായാലും ഒരു ഭാഗ്യത്തിന് ഒരു ഓട്ടോ കിട്ടി. ഞങ്ങളതേ പെട്ടെന്ന് കയറി കടയിലേക്ക് പോയി. ഗായ്സ്, ഞങ്ങൾ കടയിൽ പോയി, പക്ഷേ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഗായ്സ്, ഞാനൊരാളെ കാണിച്ചു തരാം. എൻ്റെ പുറകെ നിൽക്കുന്നത് ഞങ്ങളുടെ അമ്മയാണ്. അമ്മയാണ് ഞങ്ങളുടെ കൂടെ വന്നത്. ഉണ്ണിമോക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഗൗതത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണിമോളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീമാണ്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഞങ്ങളുടെ അമ്പലവും വീടുമായിട്ട് അധികം ദൂരമില്ല. ഇത് ശിവൻ്റെ അമ്പലമാണ്. പാറയും അമ്പലവും ആൽത്തറയും എല്ലാം കൂടി ഞങ്ങളുടെ സ്ഥലം അടിപൊളിയാണ്. ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഷെയറും കമൻറ്റും തീർച്ചയായിട്ടും ചെയ്യണേ. ഞങ്ങൾ പോയപ്പോൾ ഉണ്ണിമോള് ഇച്ചിരി വഴക്കൊക്കെ ആയിരുന്നു. ചിലപ്പോൾ അവൾ ഉറങ്ങിക്കാണും. എന്തായാലും ഐസ്ക്രീം കാണുമ്പോൾ അവൾ ഹാപ്പിയാവും. എന്തായാലും ഞങ്ങൾ കടയിൽ പോയി മെഷർമെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും യൂണിഫോം ഒക്കെ കിട്ടും. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ കാണിക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉണ്ണിമോൾ ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും, നമ്മൾ അവളെ ശല്യപ്പെടുത്തണ്ട. എന്തായാലും അടുത്ത വീഡിയോ കാണിക്കുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.